ഉദ്ഘാടനമായിട്ട് പുരുഷന്മാരല്ല ഞാൻ ചോദിക്കാം, നിങ്ങൾ പുരുഷന്മാരെ അവിടെ ഇരുന്നോ? പെണ്ണുങ്ങളെ ഞാൻ വിളിക്കണേ. എന്നാൽ നിങ്ങൾ സോഫിയ മേഡത്തെ നോക്കിയിട്ട് ഞങ്ങളും തയ്യാറാണ് വേണ്ടി വന്നാൽ എന്ന് പറഞ്ഞിരുന്ന ഈ ഉദ്ഘാടന കർമ്മമാണ്. ഒരു നല്ല കയ്യടി കൊടുത്ത കാണട്ടെ. പോരാ, നല്ല കയ്യടി, ഉറക്കെ ഉറക്കെ.
മാർ ആൻഡ്രൂസ് താഴത്ത് തിരി തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു എസ്തർ 2K24 ഉദ്ഘാടനം ചെയ്യുകയാണ്. വനിതകളുടെ പവർ ഇതാണോ? സ്ട്രോങ് കയ്യടി. പോരാ. ഉദ്ഘാടനം നിർവഹിച്ച തൃശൂർ അതിപ്പെട്ട ഹോണറബിൾ ജഡ്ജ് ശ്രീമതി സോഫിയ തോമസ് ആണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വനിതാ രജിസ്ട്രാർ ജനറൽ ആണ് നമ്മുടെ പ്രിയപ്പെട്ട സോഫിയ മാഡം. അതുപോലെ തന്നെ 2021 ഒക്ടോബറിലെ ഹൈക്കോടതി ജഡ്ജായിട്ട് നിയമിതയായി. സഭയിലെ എന്ത് കാര്യങ്ങളും ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ മോൺസിഞ്ഞോർ ജോസ് കോയിക്കൽ, വികാരി ജനറൽ, തൃശൂർ രൂപതയുടെ ഉറങ്ങാത്ത കാവൽക്കാരൻ മാർ ആൽഫോൺസ് പിതാവ്, ഫാദർ ഡെന്നി കാനിക്കൽ, വേദി അലങ്കരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ അമ്മമാരെ, ഇങ്ങനെയൊരു കുടുംബസംഗമം എന്ന് പറഞ്ഞപ്പോഴും ഇതൊരു മഹാസംഗമം, ഇത്രയധികം അമ്മമാരുടെ ഒരു സംഗമമാണെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. സ്വന്തം അവകാശങ്ങളും നമുക്ക് സ്വന്തമായി ജീവിക്കാനുള്ള ആ ഒരു അഭിമാനത്തോടെ, സ്വന്തമായ എല്ലാ കാര്യങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തോടെയൊക്കെ ജീവിക്കുന്ന ആ ഒരു ശക്തയായ വനിതയാണ് ഈ എംപവേർഡ് വിമൻ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മലയാളത്തിലെ ഏറ്റവും മധുരമായ വാക്ക് ഏതാണെന്ന് ചോദിച്ചാൽ സംശയം കൂടാതെ എല്ലാവരും പറയുന്ന ഒരു വാക്കാണ് അമ്മ, അല്ലേ? അമ്മ എന്ന വാക്കാണ് മലയാളത്തിലെ ഏറ്റവും മധുരമായ പദം എന്ന് പറയുന്നത്. അമ്മ, അമ്മിഞ്ഞ പാല്, അതിൻ്റെയൊക്കെ ഒരു മധുരം അറിയാത്ത ഒരു വ്യക്തിയും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടാവില്ല. പക്ഷേ ഇന്ന് ഈ അമ്മമാരുടെ മധുരം എന്തുമാത്രം വിലമതിക്കപ്പെടുന്നുവെന്നോ, അത് വില കൊടുക്കേണ്ടവർ എന്തുമാത്രം അതിനെ മനസ്സിലേക്കുന്നുവെന്നോ ഒക്കെയുള്ള കാര്യങ്ങളിൽ നമുക്ക് പിന്നെ ഒരു കുറച്ചൊരു ആശങ്കയൊക്കെ ഉണ്ടാവും. പണ്ട് ഒരു പത്രവാർത്ത വന്നതാണ്. ഒരു മൂവാറ്റുപുഴ സൈഡിലാണ് ഒരു അമ്മ, മൂന്നോ നാലോ മക്കളുള്ള അമ്മയാണ്. അവരുടെ മക്കളെല്ലാം ഉദ്യോഗസ്ഥരുമാണ്.